നമസ്കാരം. kasargod കാഞ്ഞങ്ങാട് ട്രെയിൻ അപകടം. ട്രെയിൻ അപകടത്തിൽ മൂന്ന് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. മരണപ്പെട്ടവർ കോട്ടയം സ്വദേശികളാണ്. മൃതദേഹങ്ങൾ kasargod മോർച്ചറിയിലേക്ക് മാറ്റി. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപം മൂന്ന് സ്ത്രീകൾ ട്രെയിൻ തട്ടി മരിച്ചു. കോട്ടയം ചിങ്ങവനത്ത് നിന്നും രാജപുരം കള്ളാറിലെ ബന്ധുവീട്ടിൽ വിവാഹ ചടങ്ങിന് പങ്കെടുക്കാനെത്തിയ മൂന്ന് പേരാണ് അപകടത്തിൽപ്പെട്ടത്. എഴുപത് വയസ്സുള്ള ചിന്നമ്മ, മുപ്പത് വയസ്സുള്ള ഏഞ്ചൽ, അറുപത് വയസ്സുള്ള ആലീസ് തോമസ് എന്നിവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം ഏഴര മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. മലബാർ എക്സ്പ്രസിൽ പോകാനായി റെയിൽവേ സ്റ്റേഷനിൽ വന്നതായിരുന്നു ഇവർ. ഇതിനിടയിൽ പാളം മുറിച്ച് കടക്കുന്നതിനിടെ മാംഗ്ലൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കോയമ്പത്തൂർ ഹിസാർ എക്സ്പ്രസ് ട്രെയിനാണ് ഇടിച്ചത്. വിവരമറിഞ്ഞ് ഹോസ്ദുർഗ ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് ട്രെയിൻ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ കുറച്ചുനേരം നിർത്തിയിട്ടിരുന്നു. Kasaragod M L A N A Nellikkunnu, Hosdurg M L A Chandrasekharan, Kasaragod ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ, സബ് കലക്ടർ എന്നിവർ അപകടസ്ഥലം സന്ദർശിച്ചു. ഇത് എങ്ങനെയാണ് സിറാജ് സംഭവിച്ചത്?
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാഞ്ഞങ്ങാട് ടൗണിലുണ്ടായിരുന്നു. അങ്ങനെ ഓടി പോയതാണ്. അപ്പോൾ സംഭവിച്ചെങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇവർ രാവിലെ വന്നിറങ്ങിയത് മലബാർ എക്സ്പ്രസ്സിനായിരുന്നു. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് അവർ വന്നിറങ്ങിയതെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം കല്യാണത്തിന് വന്ന് തിരിച്ചു പോയ അൻപതോളം പേരുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അവരത് രാവിലെ കുറച്ച് പേര് രാവിലെ ഇറങ്ങി അതേ പ്ലാറ്റ്ഫോം ഭാഗത്തേക്ക് പോയി. ഒരു ആശയക്കുഴപ്പമുണ്ടാവുമല്ലോ. കുറച്ച് പേര് തിരിച്ചു വിളിച്ചു, അങ്ങോട്ടല്ല ഇങ്ങോട്ടേക്കാണ്. അതുവഴി ആ ഒരു സമയത്ത് കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന ഒരു എക്സ്പ്രസ് ട്രെയിൻ, മലബാർ മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന എക്സ്പ്രസ് ട്രെയിൻ, കാഞ്ഞങ്ങാട് സ്റ്റോപ്പില്ലാത്ത ട്രെയിനായിരുന്നു. ആ ട്രെയിൻ ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇത് മൂന്ന് പേരും തൽക്ഷണം തന്നെ അവിടെ നിന്ന് മരിച്ചു. നമ്മളവിടെ പോയി കിടക്കുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ഈ മൂന്ന് പേര് മരണപ്പെട്ട് കിടക്കുന്നതും ബാക്കിയുള്ളവരെല്ലാം അവിടെ നിന്ന് കരയുക കരയുന്നതാണ് കണ്ടത്.
ഓക്കെ. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം ഇന്ന് തന്നെ വിട്ടു നൽകുമെന്ന് kasargod ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ അറിയിച്ചു.
ഇന്ന് വൈകുന്നേരം ഹോസ്ദുർഗ് റെയിൽവേ സ്റ്റേഷനടുത്ത മൂന്ന് ലേഡീസ് റൺ ഓവറായി മരിച്ചതായി നമുക്ക് ഇൻഫർമേഷൻ കിട്ടി. അതിന് പ്രകാരം പോലീസ് അവിടെ എത്തി. അവർ ബോഡി നമ്മൾ എടുത്തു കൊണ്ടുവന്ന് ഇപ്പോൾ തന്നെ ഇപ്പോൾ ഇൻക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ, നമുക്ക് മനസ്സിലാക്കിയത് ഈ അമ്പത്തി ആൾക്കാർ കോട്ടയത്ത് നിന്നും ആ, ഒരു കല്യാണം അറ്റൻഡ് ചെയ്യാൻ ഇവിടെ വന്നിരുന്നു. ആ, വൈകുന്നേരത്തെ ട്രെയിൻ കയറി പോകാനാണ് അവർ എത്തിയത് സ്റ്റേഷനിൽ. മൂന്ന് ലേഡീസ് ഇമീഡിയറ്റ്ലി ട്രെയിൻ പെട്ടെന്ന് ഇറങ്ങുമെന്ന് മനസ്സിലാക്കി ആ, പെട്ടെന്ന് ട്രെയിൻ കയറാൻ ഇങ്ങനെ ട്രാക്ക് ക്രോസ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ഇപ്പോൾ ഒരു ആ, ചെയ്ത അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഐഡന്റിറ്റി ഇപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ still we have to confirm. So നമ്മൾ പ്രൊസീജിയേഴ്സ് എല്ലാം ഫാസ്റ്റായി ചെയ്തിട്ട് ആ, മ- ഇന്ന് തന്നെ ബോഡി ഹാൻഡ് ഓവർ ചെയ്യാൻ എല്ലാ അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. As soon as postmortem is over, നമ്മൾ ബോഡി ഹാൻഡ് ഓവർ ചെയ്തിട്ട് അവർ റിലേറ്റീവ്സിന് ഹാൻഡ് ഓവർ ചെയ്യും.
നൈറ്റിന്റെ പോസ്റ്റ്മോർട്ടം കംപ്ലീറ്റ് ചെയ്തിട്ട് കൊടുക്കും.
ഇന്ന് നൈറ്റ് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യും. സോ that റിലേറ്റീവ്സിക്ക് ഇപ്പോൾ തന്നെ ബോഡി കിട്ടാൻ നമ്മൾ.
സന്നദ്ധ പ്രവർത്തകനായ ഖലീൽ ഷെയ്ഖാണ്. എന്താ, എങ്ങനെ കണ്ടോ ബോഡി കാര്യങ്ങൾ?
ആ ബോഡി കണ്ടു ആംബുലൻസ് ഇറക്കുമ്പോഴേക്ക്.
ആ,
പക്ഷേ കാണാൻ പറ്റുന്നില്ല, അത്രക്കും ബോഡി പൊടി പൊടിയായിട്ടുള്ളതാണ്.
നിങ്ങൾ ഒരുപാട് മൃതദേഹങ്ങളൊക്കെ കണ്ടല്ലേ?
കുറേ മൃതദേഹങ്ങൾ കണ്ടതാണ്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മൃതദേഹങ്ങൾ കാണുന്നത്.
ആ
അത് മൂന്നും സെപ്പറേറ്റ് ആയിട്ടാണുള്ളത്, ഒരു മനുഷ്യന്റെ രൂപം മാതിരിയല്ല ഉള്ളത്.
ആഹാ
അങ്ങനെ ട്രെയിൻ തട്ടിയിട്ട് പൊടിയായിട്ടുള്ളതാണ്.
ആഹാ
കാണണമെങ്കിൽ കുറച്ചും കൂടി വിഷമമാണ്, അത്രക്കൊരു അവസ്ഥയിലാണുള്ളത്.
ആഹാ.